അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ അതാണ്ടെ അമരപ്പയറിൻ്റെ വിത്തിട്ട് നമ്മൾ കിളിപ്പിച്ചെടുത്തതാണ് ഇത്. അപ്പം നമ്മുടെ വീട്ടിലുകളിൽ പച്ചക്കറി കിറ്റ് വാങ്ങിക്കുമ്പോൾ ഇഷ്ടംപോലെ അമരപ്പയർ കിട്ടും. പക്ഷേ എങ്കിലും നമ്മുടെ വീട്ടിൽ ഇതൊക്കെ ഒന്ന് ഇത് അമരപ്പയറൊന്ന് പിച്ചെടുക്കുമ്പോൾ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ എനിക്കൊരു പ്രതീക്ഷയില്ലായിരുന്നു ഈ വിത്തിട്ട് കിളിക്കുമെന്നുള്ളൊരു ഇതുമില്ലായിരുന്നു. പക്ഷേ ഇതേമാതിരി ഇങ്ങനെ ഒന്ന് പിച്ചെടുത്ത് നമുക്ക് സാമ്പാറിനകത്തൊക്കെ ഒന്ന് ഇട്ട് കൊടുത്താൽ നമുക്കതിനെക്കാട്ടും സന്തോഷമാണ്. നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന വിഷമില്ലാത്ത അമരപ്പയർ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ വെണ്ടത്തൈ, വെണ്ടയായാലും താണ്ട വെണ്ടത്തൈയൊക്കെ നിൽപ്പുണ്ട്. ഇതൊക്കെ മാറ്റി നടണം. നട്ടതിന് ശേഷം പിന്നെ ഇതിൻ്റെ വിളവെടുപ്പ്, ഇതിൻ്റെ പിന്നെ കൊടുക്കുന്ന വളം, ഇതിന് കൊടുക്കുന്ന വളമൊക്കെ നമുക്ക് കാണാം. അപ്പോൾ അതാണ്ട ആ വെണ്ടത്തൈ നട്ടപ്പോഴത്തേക്ക് ചെറിയ പ്രായത്തിലേ ഇതങ്ങ് കാ പിടിക്കാൻ തുടങ്ങി. അപ്പോൾ ചെറിയ ചെറിയ ആനക്കൊമ്പൻ വെണ്ടയാണ്, ചെറിയ ചെറിയ കായായിട്ട് അങ്ങ് പോയി ഇതങ്ങ് നശിച്ചു പോത്തേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചെയ്ത ഒരു വഴിയെന്ന് പറയുന്നതാ അതിൻ്റെ മണ്ട അങ്ങ് വെട്ടിക്കളയുക. അതാ കറുത്ത് മുഞ്ഞ വരുന്ന കണക്കൊരു പ്രാണി ഉള്ളുള്ളൂ. ഇതുമെല്ലാം അങ്ങ് വെട്ടി ഇത് ഒരെണ്ണത്തിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ മൊത്തം അടുപ്പത്ത് നിൽക്കുന്നതിനകത്ത് മൊത്തം ഇതങ്ങ് വരും. പിന്നെ ഇതങ്ങ് വളച്ചു കൊടുത്താൽ ഇത് തഴച്ച് വളർന്ന് ശിഖരങ്ങളായിട്ട് വന്ന് നല്ല വെണ്ടയ്ക്ക പിടിക്കും. പിന്നെ കവറിനകത്ത് വെക്കുമ്പോൾ അതിൻ്റേതായ ഇതിൽ വളമിട്ട് കുടിക്കുകയും വേണം. പിന്നെ മണ്ണ് കുറവല്ലേ ഇതിന്. അത് പക്ഷേ താഴെ നട്ടാൽ അതിനൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാം കിട്ടും. പിന്നെ ഇതിൻ്റെ ഇതൊക്കെ പോഷകങ്ങളെല്ലാം താഴെ മണ്ണിൽ വെച്ചാൽ കിട്ടുന്നതാണ്ട. അങ്ങനെ അത് വെട്ടിക്കളഞ്ഞതിന് ശേഷം കിട്ടിയ പിന്നെ ശിഖരങ്ങളെല്ലാം പിടിച്ച് വരിക. എങ്കിലും കുഴപ്പമില്ല, നമുക്കൊരു വെണ്ടയ്ക്ക ഒന്ന് പിച്ചാം. മേളിൽ കയറി വരുമ്പോൾ ഒന്ന് പൂത്ത് കഴിഞ്ഞാൽ അത് കായായിട്ടല്ലേ വരത്തുള്ളൂ. കാ വരുമല്ലോ. വെണ്ടയ്ക്കായ്ക്ക് അങ്ങനെ ഒരു ഗുണമുണ്ട്. വേണ്ട, നല്ല വലിയ വെണ്ടയ്ക്കായിട്ട് വന്ന് അത് പെട്ടെന്ന് പിച്ചണം, ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് മുറ്റിപ്പോവും. നാളെ പിച്ചാമെന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് നാളെ വരുമ്പോഴത്തേക്ക് ഇതങ്ങ് മുറ്റിപ്പോവും. അപ്പോൾ വെണ്ടയ്ക്കയുടെ സ്വഭാവം അങ്ങനെ. പിന്നെ നമ്മൾ റോഡിൽ കുറച്ച് നട്ടിട്ടുണ്ട് വെണ്ടയ്ക്ക. അത് ആണ്ട റോഡിൽ നട്ട വെണ്ടയ്ക്ക ഏതാണ്ട നല്ല തഴച്ച് വളർന്ന്. പക്ഷേ അതാ ഞാൻ പറഞ്ഞത്, കവറിൽ നടുന്നതും താഴെ നടുന്നതുമായിട്ടുള്ള വ്യത്യാസങ്ങൾ. മൊത്തം വെണ്ടയ്ക്കായും അതിൻ്റെ കൂടെ നല്ല ആരോഗ്യത്തോടു കൂടി വെണ്ടയ്ക്ക നിൽക്കും. നിറച്ച് മുട്ടുമുണ്ട്, നിറച്ച് മുട്ടുമുണ്ട്. നമ്മുടെ മതിലിൻ്റെ ഭാഗത്ത് കുമ്പളം വിളിച്ച് മേലോട്ട് കയറുവാണ്. നമ്മുടെ കടലാസ് ചെടിയാണ്. അതുകൊണ്ട് ഇങ്ങനെ ഓരോ വെണ്ടയ്ക്കായും പിച്ചി നമുക്ക് വെണ്ടയ്ക്ക തീയൽ വെക്കുകയോ മെഴുക്ക് പുരട്ടിയോ പിന്നെ സാമ്പാറിനകത്തിടുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഒരു വഴുതനങ്ങായും ഒരു വെണ്ടയ്ക്കായും ഒക്കെ ഉണ്ടെങ്കിൽ അമരപ്പയറും ഒക്കെ ഉണ്ടെങ്കിൽ പരിപ്പും കൂടെ മതി, ഒരു കൊച്ചു സാമ്പാറാവും. ഇതാണ് നമ്മുടെ ഈ ദിവസവും പഴങ്ങൾ വലിച്ചെറിയരുത്, പഴത്തൊലി വലിച്ചെറിയരുത്. ഇതേമാതിരി ഒരു കുപ്പിക്കകത്ത് ഇട്ട് വെക്കുക. നമ്മുടെ കഞ്ഞിവെള്ളമോ അരി കഴുകിയ വെള്ളമോ ഒക്കെ അതിനകത്തോട്ട് ഒഴിക്കുക. ഒഴിച്ചതിന് ശേഷം നമ്മൾ 2 ദിവസം കൂടുമ്പോൾ, അന്നേരം തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, പിറ്റേ 2 ദിവസം കഴിഞ്ഞതിന് ശേഷം ഇത് കൊണ്ടുവന്ന് നേർപ്പിച്ചങ്ങ് ഒഴിച്ചു കൊടുത്താൽ മതി. പിന്നെ തേയിലയുടെ അതാണ്ട തേയിലയാണിത്, നമ്മുടെ ചായ അനത്തുന്ന തേയിലക്കൊന്ത്, അതും അതിനകത്തോട്ടിട്ട് കൊടുത്ത് മുട്ടത്തോടും ഇതിനകത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. ആ പഴം ഏറ്റവും നല്ല ഗുണമുള്ള സാധനമാണ് ഈ പഴത്തൊലിയും തേയിലക്കൊന്തും മുട്ടത്തോടും ഒക്കെ.
പിന്നെ നമ്മുടെ കഞ്ഞിവെള്ളം, നമ്മുടെ ഇന്നത്തെ പിന്നെ കഞ്ഞിവെള്ളവും അരി കഴുകിയ വെള്ളവും എല്ലാം ഓരോ ദിവസത്തെ ഓരോ ഒന്ന് എടുത്ത് ഇതിനകത്തോട്ട് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ആ കറിവേപ്പിലയും ഉള്ളിയുടെ തോലും എല്ലാം നല്ല ഏറ്റവും നല്ല സാധനമാണ്. ഒന്നിച്ച് നേർപ്പിച്ച് ഈ ചെടികൾക്കൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ചാണകവും കൂടി ഇട്ടിട്ടുണ്ട്, ശകലം ചാണകവും കൂടി ഇട്ടിട്ടുണ്ട് ഇതിനകത്ത്. എന്നാലേ നമുക്ക് എല്ലാം വേണമല്ലോ, പോഷക ഗുണങ്ങളെല്ലാം. എപ്പോഴും എപ്പോഴും വളമൊന്നും ഒഴിക്കാനൊക്കത്തില്ല. അപ്പോൾ നമ്മൾ ആഴ്ചയിലൊരിക്കൽ ഇതൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇതങ്ങ് ഒഴിച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മൾ വേറെ പൈസ കൊടുത്തൊന്നും വളം വാങ്ങിക്കണ്ട. കണ്ട നമ്മുടെ വഴുതനങ്ങയൊക്കെ നിൽക്കുന്ന കണ്ട, അവരങ്ങ് വിളിച്ച് കയറിക്കോളും. നമ്മൾ വലുതായിട്ടൊന്നും ഒന്നും ചെയ്യണ്ട. കുമ്പളമൊക്കെ നല്ല പൂക്കളൊക്കെ വരുന്നുണ്ട് കുമ്പളത്തിൽ. ഇതിന്റെ ചെവിടൊന്ന് മാന്തിയതിന് ശേഷം മാത്രമേ പിന്നെ മണ്ണൊന്ന് ഇളക്കണം. അതിന്റെ ഇടുന്നതിന് ശേഷം ഇതിട്ട് കൊടുക്കണം. എന്താ ചെറിയ വഴുതനങ്ങ പിടിച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ വളം അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. നമ്മളിപ്പോൾ കൊണ്ടുവന്ന് കൊടുത്തിട്ട് മണ്ണും ഈ കരിയില എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണം ഇതിന്റെ ചുവട്ടിലോട്ട്. അവർ ആവശ്യാനുസരണം അവർക്ക് എല്ലാ പോഷക ഗുണങ്ങളും ഇവർക്ക് ഇതിനകത്തുനിന്ന് കിട്ടും. നമ്മൾ വീട്ടിലെ നമ്മുടെ അടുക്കളയിൽ നിന്ന് വേസ്റ്റാക്കി കളയുന്ന സാധനങ്ങളാണ് ഈ കളയുന്ന. ഈ കൊണ്ടുവന്ന് ഇതിന്റെ ചുവട്ടിൽ ഒഴിച്ചാൽ മതി. കണ്ടാ തഴച്ച് തണ്ട ഇത് മുട്ടനായി വരും. ആനക്കൊമ്പെന്ന് പറഞ്ഞാൽ ആ കൊമ്പിന്റെ കണക്ക് തന്നെ വളഞ്ഞു വരുന്നത്. പൂക്കളൊക്കെ നല്ല ഒരു പൂക്കൾ പിടിച്ചാൽ ഉടനെ തന്നെ അത് കായായിട്ടാണ് വരുന്നത്. മുട്ടൻ വെണ്ടയ്ക്കായ. അങ്ങനെ ഇതിനെല്ലാം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് പോവാം. നമ്മൾ കാ വെച്ചാൽ മാത്രം വന്നാൽ പറ്റില്ലല്ലോ.
പഴയ ഒരു മൂട് നിന്നതാ അത്. ഇളക്കി ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ കൃഷിഭവനിൽ നിന്നൊക്കെ ഇപ്പോൾ തൈകളൊക്കെ കിട്ടുന്നുണ്ട്, വെണ്ടയുടെയും അരി വിത്ത് ഒക്കെ. അടുത്തുള്ള കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ടാൽ ഇതിൻ്റെ വിത്തുകളൊക്കെ ഇഷ്ടംപോലെ നല്ല ഇനം വിത്തുകൾ കിട്ടും. തക്കാളി, പയർ ഇതിൻ്റെയൊക്കെ വിത്തുകൾ കിട്ടും. പിന്നെ തക്കാളിയുടെ തൈ കിട്ടും, പച്ചമുളകിൻ്റെ തൈ കിട്ടും. നല്ല ആരോഗ്യമുള്ള തൈകൾ കിട്ടിയിട്ടുണ്ട്. അവിടുന്ന് കിട്ടിയതാണ് ഈ വഴുതനയും വെണ്ടയും ഒക്കെ. അങ്ങനെ ഇതെല്ലാം ദാണ്ട ഒരു ചീര അങ്ങ് തഴച്ച് വളർന്ന് നിൽക്കുന്നു. അതിൻ്റെ മണ്ടയങ്ങ് പിച്ചി അതൊന്ന് തോരൻ വെക്കാം. ഇവർക്ക് ഇട്ട് കൊടുക്കുന്ന വളത്തിൻ്റെ അകത്താണ് ഈ ചീരയും അങ്ങ് നല്ല തഴച്ച് വളർന്ന് കയറുന്നത്. അപ്പം നിങ്ങളും ഇതേമാതിരി ഒന്ന് കൃഷിയൊക്കെ ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.